പൊതുസ്ഥലങ്ങളിൽ നായികമാർക്ക് പറ്റുന്ന വലിയ വലിയ അബദ്ധങ്ങളൊക്കെ ക്യാമറ കണ്ണുകൾ ഒരു മടിയും കൂടാതെ ഒപ്പിയെടുക്കും. മിക്കപ്പോഴും തുണി കുറച്ച് ഫാഷൻ കാണിക്കുമ്പോഴാണ് നായികമാരുടെ മാനം പോകുന്നത്. ഈ പട്ടികയിൽ മലയാളി നടി മഡോണ സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇപ്പോഴിതാ ഉലകനായകൻ കമൽഹാസന്റെ മകൾക്കും അടിവസ്ത്രം കാരണം വലിയൊരു പണി കിട്ടിയിരിക്കുന്നു. മറ്റു നായികമാരെ പോലെ പൊതുപരിപാടിക്കൊന്നുമല്ല ശ്രുതിക്ക് പണി കിട്ടിയത്. ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രത്തിലെ ഒരു പാട്ട് റിലീസ് ചെയ്തതോടെയാണ് ആ അബദ്ധം കണ്ണിൽപ്പെട്ടത്. കടമരയുഡു എന്ന ചിത്രത്തിലെ യമോ യമോ എന്ന ഗാനരംഗത്താണ് സംഭവം. പവൻ കല്യാണിനൊപ്പം അല്പവസ്ത്രധാരിയായി ആടിപ്പാടുന്ന ശ്രുതിക്ക് ക്യാമറ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് കാണാൻ കഴിഞ്ഞില്ല. അത് കണ്ട പ്രേക്ഷകരുടെ കണ്ണുപോയത് മറ്റു പല ഇടങ്ങളിലേക്കുമാണ്. തെലുങ്ക് സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കടമരയുഡു. ചിത്രത്തിന്റെ ടീസറുകൾക്കും പോസ്റ്ററുകൾക്കുമൊക്കെ അകമഴിഞ്ഞ സ്വീകരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.